Oh, <laughs> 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 <hans> െ എത്ര കേറിയ അരമണിക്കൂർ ഒരുങ്ങാൻ കയറിയ ഒന്നര മണിക്കൂറ് ബുക്കെല്ലാം ഇട്ടേക്കുന്നില്ലേ അടുക്കി പെറുക്കി വെക്കണോന്ന് എപ്പോഴും പറയുന്ന ഇന്നലെ തയ്ച്ച തോണി മൊത്തം അവിടെ കിടക്കാം ഇനി അത് കൊടുക്കണം കട തുറന്നു കാണൂ വേങ്ങൂടുന്നോ ഫോണ് എന്താമ്മ എന്താമ്മീ ഫോൺ ഇത് എവിടെന്നാ എനിക്കറിയത്തില്ല നിനക്കറിയത്തില്ലേ ഈ ബുക്കിനകത്തൊന്ന് കിട്ടിയതാണല്ലോ ഈ ഫോണ് എനിക്കറിയത്തില്ല നീ എന്നോട് നോണ പറയരുത് നിന്റെ ബുക്കിനകത്തോന്നല്ലോ ഈ ഫോൺ കിട്ടിയത് നിനക്ക് ഇത് ആരാതന്നെ ഈ ഫോണ് നോണ പറയരുത് എന്റെ അടുത്ത് ഞാൻ അച്ഛൻ വരുമ്പോ പറഞ്ഞു കൊടുക്കും സത്യമായിട്ട് അറിയത്തില്ല ഈ ഫോൺ ഫോണാടെ എനിക്ക് സത്യമായിട്ട് അറിയത്തില്ല അമ്മയുടെ മോൾ അമ്മയുടെ കള്ളം പറയല്ലേ അമ്മ അച്ഛനെ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാ ഈ വീട് മുന്നോട്ട് കൊണ്ടുപോകുന്ന അറിയാവോ നീ കുഞ്ഞായോണ്ടല്ലേ ഒന്നും പറയാത്തത് നീ പറയുന്ന എല്ലാം അമ്മയെ അച്ഛനും മേടിച്ചു തരുന്നില്ലേ മോളിത് എവിടെന്നെങ്കിലും മോഷ്ടിച്ചതാണോ ആണെങ്കി അമ്മയോട് പറ അമ്മ ടീച്ചറിനോട് വന്ന് പറയാ ആരും അറിയത്തില്ല ചേട്ടാ ചേട്ടൻ വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു ആരോടും പറയത്തില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം ചേട്ടനോട് ഞാൻ ഇന്നു വരെ ഒന്നും മറച്ചു വെച്ചിട്ടില്ല അച്ഛനോടും ടീച്ചറിനോടും പറയണ്ടെന്ന് പറഞ്ഞ മോള് കരഞ്ഞു പറഞ്ഞതാ നീ വളച്ചിട്ടത് കാര്യം പറയാം ഇന്ന് രാവിലെ മോളുടെ ബാഗിൽ നിന്ന് ഒരു ഫോൺ കിട്ടി അതും നല്ല ടച്ച് ഫോണ് വാട്സാപ്പ് ഒക്കെ ഉള്ള ഫോണാ അതിനകത്ത് കുറെ വീഡിയോസ് അവളോട് ചോദിച്ചപ്പോ അവള് പറയാ ഒരു ഓരങ്കിള് കൊടുത്ത അതും ബലമായിട്ട് പിടിച്ചു കൊടുത്തതെന്ന് ഇത് ആരോടെങ്കിലും പറഞ്ഞ പറഞ്ഞേക്കൊന്ന് കെട്ടിത്തൂക്കുന്ന മോളോട് പറഞ്ഞേക്കുന്നത് ഇന്ന് ഞാൻ ജോലിക്ക് പോയിട്ട് എനിക്ക് അവിടെ ഇരുന്ന് ജോലി ചെയ്യാൻ പറ്റിയില്ല ഏട്ടാ കയ്യും കാലം വിറക്കുകയായിരുന്നു ആരോട് പറയണോന്നറിയത്തില്ല ചേട്ടൻ വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു പോലീസിൽ പറയണോ നാട്ടുകാരോട് പറയണോ ഒന്നും അറിയില്ല എന്ത് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ല ഇല്ലേട്ടാ ഇന്ന ഫോൺ ഇല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ നമുക്ക് നഷ്ടപ്പെട്ടാന് അയാൾ അവള് ചിന്തിയാണ് നീ വിഷമിക്കണ്ട ഇത് നിനക്ക് തന്നെ പരിഹരിക്കാൻ കാര്യമുള്ളൂ ഈ കാലഘട്ടത്തില് നിങ്ങൾക്കുള്ള അമ്മമാര് ഇങ്ങനെ കാര്യങ്ങൾ നേട്ടം പഠിക്കണം നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോവാം എന്റെ പിറകെ ഞാനുണ്ട് നിങ്ങള് പറഞ്ഞില്ലെ ഒത്തിക്കാണോ ഇപ്പൊ അമ്മയും അച്ഛനും ഇല്ല പെട്ടെന്ന് വാ എം വാ എന്തോ സുന്ദരിയാണ് എന്നെ കാണാൻ വീഡിയോണ്ടായിരുന്നു നീ എന്താ വേണോ എന്റെ കൊച്ചിനെ ചെന്ന് മതി കൊറേ കാലം വേടാ നിന്നെ ഞാൻ ഉന്നം പറ്റിയത് ഇനി നീ പുറം ലോകം കാണത്തില്ല നീ ഇതിനകത്തൊന്നും ഊര് നിന്നെ പോക്സോ കേസിനകത്ത് ഞാൻ പെടുത്തുന്ന എങ്ങനെയാന്ന് കാണിച്ചു തരാം നിങ്ങൾ എനിക്കറിയാം എന്തോ ചെയ്യണമെന്ന് നിങ്ങളുടെ കുഞ്ഞിന്റെ പേര് പോലും വലിയ കണ്ടില്ലേ തക്ക സമയത്ത് ഈ അമ്മ പ്രതികരിച്ചത് ആ കുഞ്ഞിനെ നമുക്ക് രക്ഷിക്കാൻ പറ്റും പലരും ഇത് പുറത്തു പറയത്തില്ല എന്റെ കാരണം പെൺകുഞ്ഞാണ് നാളെ അവർക്കൊരു വിവാഹമുണ്ട് ആരെങ്കിലും അറിഞ്ഞാൽ എന്താകും ഒന്നുമില്ല ഒന്നും ആവില്ല നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ ഇതുപോലുള്ള കാവാലികം അത് ഇനിയും ഉണ്ടാവും അതുപോലെ തന്നെ ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും നമ്മുടെ മക്കളോടൊപ്പം ചെലവഴിക്കുക അവരെ കേൾക്കുക അവരുടെ സൗഹൃദങ്ങളെ കുറിച്ച് അന്വേഷിക്കുക അവർ വരുന്ന വഴിയിലുള്ള അവരെ കാണാൻ വേണ്ടി വരുന്നവരെയും കേൾക്കുന്നവരെയും എല്ലാം എല്ലാം വിശദമായി ചോദിച്ച ചോദിച്ചറിയുക അതുപോലെ തന്നെ അവരുടെ വാഗുകൾ പരിശോധിക്കുക പിന്നെ അവർ മൊബൈൽ മൊബൈൽ എല്ലാ കുഞ്ഞുങ്ങളും മൊബൈൽ യൂസ് ചെയ്യുന്നുണ്ട് ഒരു ദിവസം അവരെന്തൊക്കെ കണ്ടു യൂട്യൂബിലും ഇൻസ്റ്റയിലും എഫ്യിലൊക്കെ കയറി എന്തൊക്കെയാണ് അവർ സെർച്ച് ചെയ്തിട്ടുള്ളത് ഇതെല്ലാം നമ്മൾ പരിശോധിക്കണം കാര്യം നമ്മുടെ മക്കളെ സംരക്ഷിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ എല്ലാവർക്കും നല്ലതു മാത്രം പറഞ്ഞു